കേരള ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ സമുദ്ര ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെ ഡ്രൈ ഫിഷ് യൂണിറ്റ് ചെറുകുന്ന് താവത്ത് ആരംഭിച്ചു. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ സ്ത്രീകളെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Society for Assistance to Fisher Women. മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിലൂടെ കുടുംബത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനം എന്നതാണ് സാഫിന്റെ പ്രവർത്തന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ ചെറുകുന്ന് താവത്ത് സമുദ്ര ആക്ടിവിറ്റി ഗ്രൂപ്പിന്റെ ഡ്രൈ ഫിഷ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ താവത്തിന്റെ അതിമനോഹരമായ ഒരു പുഴയോട് ചേർന്ന് ഒരുപക്ഷെ യഥാർത്ഥത്തിലൊരു നല്ല വൈബുള്ള ഒരു സ്ഥലത്താണ് സമുദ്രയുടെ ഈ ഔട്ട്ലെറ്റ് ഇവരെ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ട് പേരുടെ രണ്ട് പേർ, അവർ രണ്ടുപേരും ഇവിടെയുണ്ട്. രണ്ടുപേരുടെ ഒരു സംരംഭം, ഒരു വനിതാ സംരംഭം കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് നമ്മുടെ പഴയങ്ങാടി പുഴ, കുപ്പം പുഴ, ആ പുഴയുടെ മത്സ്യസമ്പത്ത് എന്നത് തീർത്തും നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാനകരമായ ഒരു ഭാഗമാണ്. നമ്മുടെ പുഴയിലെ മത്സ്യങ്ങൾ, ചെമ്മീൻ സുലഭമായി ലഭ്യമാകുന്ന, ഞണ്ട് സുലഭമായി ലഭ്യമാകുന്ന, കരിമീനും കാളാഞ്ചിയും ചെമ്പല്ലിയൊക്കെ ലഭ്യമാകുന്ന ഒരു പുഴ സമ്പത്ത് നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ചടങ്ങിൽ ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷത വഹിച്ചു. Vice president P V Sajeevan, K Anitha, P Chandran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.